Waqf ഭേദഗതി ബില്ലിൽ ലോക്സഭയിൽ ചർച്ച തുടരുന്നു. ടി ഡി പിയും ജെ ഡി യുവും ജനതാദൾ സെക്യുലറും ബില്ലിനെ അനുകൂലിച്ചപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായി എതിർത്തു.
मामला है, अगर आप देखें इसको खत्म करना बहुत जरूरी था।
ചർച്ചയ്ക്കിടെ നാടകീയ രംഗങ്ങൾക്കാണ് ലോക്സഭ സാക്ഷ്യം വഹിച്ചത്.
ये वक्फ बाय यूजर जो है ये नाइनटीन फिफ्टी फोर एक्ट में, नाइनटीन नाइंटी फाइव में और दो हज़ार तेरह में जो कि प्रॉपर्टी जो है उसको वक्फ के बिना, विदाउट किसी डॉक्यूमेंट के बिना, म्यूटेशन के बिना, सर्वे के बिना और किसी प्रोसेस के बिना उसको वक्फ की प्रॉपर्टी मान लिया जाता था।
പലവട്ടം സഭയിൽ രൂക്ഷമായ ഭരണ പ്രതിപക്ഷ തർക്കം നടന്നു.
और उसके बाद में आप देखिए जो दो हज़ार तेरह में जो अमेंडमेंट आया है सेक्शन चालीस में, मैं section
മുനമ്പം നിവാസികൾക്ക് നീതി വേണമെന്ന് ലോക്സഭയിൽ ഫ്രാൻസിസ് ജോർജ് എം പി. ഒരു കോടതിക്കും ഇടപെടാൻ കഴിയാത്ത തരത്തിലുള്ള പരിഹാരമാണ് വേണ്ടത്. വ്യക്തമായ സ്വത്തവകാശ രേഖയുള്ളപ്പോഴാണ് വസ്തുക്കൾ വാങ്ങിയത് എന്നും ഫ്രാൻസിസ് ജോർജ് ലോക്സഭയിൽ പറഞ്ഞു.
Said that the K C B C, the Kerala Catholic Bishops Conference, and the C B C I, the Catholic Bishops Conference of India, is supporting this bill. Sir, what exactly they said, sir? They said uh, if there are any provisions in this bill to help the hapless people of Munambam, then it has to be supported. That's all, sir. Sir, I have a whole list of attacks starting from two thousand fourteen to latest this thirty-first March on the Christian and Muslim minorities in this country, sir. I am positive, due to positive time, I am not going into all the details.
to be a Waqf property, and if any question arises whether a particular property is Waqf property or not, or whether a Waqf is a Sunni or a Shia, it may after making such inquiry as may deem fit decide the question.
Waqf ബില്ലിൽ ലോക്സഭയിൽ ചർച്ച പന്ത്രണ്ട് മണിക്കൂർ പിന്നിട്ടു. ബില്ലിൽ തീർപ്പാകും വരെ സഭാ നടപടികൾ നീട്ടി. അതേസമയം വഖഫ് ബില്ലിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി.
ये फाइनल पावर जो है बिना किसी आधार के कंप्लीट जो है इस एक्ट के तहत सेक्शन चालीस में दिया है उन्होंने, the decision of the board on the question under this section unless revoked or modified by the tribunal be final.
മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനും അവരുടെ വ്യക്തി നിയമങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. കൂടുതൽ വിവരങ്ങളുമായി പി ബസന്ത് ചേരുന്നുണ്ട്. ബസന്ത്, ഇപ്പോൾ ഈ സഭാ നടപടികൾ പന്ത്രണ്ട് മണിക്കൂർ പിന്നിടുകയാണ്. ഇപ്പോഴും ചർച്ച പുരോഗമിക്കുകയാണ്. ഈ ബില്ല് എപ്പോഴാണ് വോട്ടിനിടുക?
Act में जो है अमेंडमेंट एक्ट में जो प्रावधान किया है इसको ओमिट करने का काम किया है, ये बिल्कुल जस्टिफाइड है।
എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി സഭയിൽ നടക്കുക?
और उसके साथ आप देखिए उसके अलावा।
രാത്രി പന്ത്രണ്ടര കഴിയുന്നത് വരെ ബില്ല് ചർച്ച ഉണ്ടാകുമെന്നുള്ളൊരു സൂചന സ്പീക്കർ തന്നെ നൽകിയിട്ടുണ്ട്. സഭാ നടപടികൾ അതുവരെ നീട്ടുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. മാത്രമല്ല, ഇനി ബില്ല് പാസ്സാക്കുന്നത് വരെ സഭാ നടപടികൾ തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഉച്ചതിരിഞ്ഞാണ് ബില്ല് അവതരിപ്പിച്ചത്. കിരൺ റിജിജു ന്യൂനപക്ഷ മന്ത്രിയാണ് ബില്ല് അവതരിപ്പിച്ചത്. ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ മുനമ്പം വിഷയമടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടർന്നത്. തുടർന്ന് സംസാരിച്ച കേരളത്തിൽ നിന്നുള്ള അംഗങ്ങളടക്കമുള്ളവർ മുനമ്പം വിഷയം എടുത്തു കാട്ടുകയും ചെയ്തു.
ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആകട്ടെ കെ സി ബി സിയുടെയും സി ബി സി ഐയുടെയും ഒക്കെ വിഷയങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. അതേസമയം ബില്ലുമായി ബന്ധപ്പെട്ട് അല്പസമയം മുമ്പാണ് ഫ്രാൻസിസ് ജോർജ് സംസാരിച്ചത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയാണ് അദ്ദേഹം. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് ഈ മുനമ്പം നിവാസികൾ ഈ ഭൂമി വാങ്ങിക്കുന്നത് ഇതിൻ്റെ വ്യക്തമായ ഒരു ടൈറ്റിൽ ഡീഡ് അല്ലെങ്കിൽ സ്വത്തവകാശ രേഖ ഉണ്ടായിരുന്ന ഒരു സമയത്താണ്. അതിനുശേഷം ഒരു കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് വഖഫിൻ്റെ സ്വത്ത് രജിസ്റ്ററിൻ്റെ ഭാഗമാകുകയും നിയമപ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ waqf നിയമത്തിലെ നിലവിലുള്ള നിയമത്തിൻ്റെ അമ്പത്തി ഒന്ന്, അമ്പത്തൊന്ന് എ, അമ്പത്തിരണ്ട് വകുപ്പുകൾ ഭേദഗതി ചെയ്ത് ഇവർക്ക് ഈ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഭരണഘടനാ വിരുദ്ധമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ബില്ല് എന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പി അടക്കമുള്ള സംഘപരിവാർ സംഘടനകൾ ന്യൂനപക്ഷങ്ങൾക്ക് നടത്തിയ ആക്രമണങ്ങളുമൊക്കെ അദ്ദേഹം എടുത്ത് പറഞ്ഞെങ്കിലും അദ്ദേഹം ഇതിലെ ചില വ്യവസ്ഥകൾ അത് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ് എന്നുള്ളൊരു സൂചനയും അദ്ദേഹം നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ ശ്രദ്ധേയമായ ഒരു വസ്തുത. മറ്റ് കേരളത്തിൽ നിന്ന് പങ്കെടുത്ത കെ സി വേണുഗോപാലും ഹൈബി ഈഡനും എൻ കെ പ്രേമചന്ദ്രനും ഇ ടി മുഹമ്മദ് ബഷീറും അടക്കമുള്ളവരൊക്കെ തന്നെ ബില്ലിനെ ശക്തിയുക്തം എതിർക്കുകയും ചെയ്തു. ഹൈബി ഈഡനാകട്ടെ ഇത് വൈകാരികമായ ഒരു വിഷയം കൂടിയാണ് തനിക്ക് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം മുനമ്പം ഉൾപ്പെടുന്ന മേഖലയിൽ നിന്നുള്ള എം പി ആണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ പുതിയ കൊണ്ടുവരുന്ന ബില്ലിലെ ഭേദഗതി ബില്ലിലെ ഏത് വ്യവസ്ഥ പ്രകാരമാണ് നിങ്ങൾ ഈ വിഷയം പരിഹരിക്കാൻ ശ്രമിക്കുന്നത് എന്ന കിരൺ റിജിജുവിനോട് അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരെയും തമ്മിൽ തല്ലിക്കുന്നതിനുള്ള ഒരു വിഷയമായിട്ടാണ് മുനമ്പത്തെ ബി ജെ പി കാണുന്നതെന്നുള്ളൊരു ആരോപണവും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം ഇതുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് നടക്കും. ചർച്ച പൂർത്തിയായി കഴിഞ്ഞാൽ മന്ത്രിയുടെ മറുപടി ഉണ്ടാവും. അതിനുശേഷം വകുപ്പ് തിരിച്ചുള്ള വോട്ടിംഗ് നടക്കാനുള്ളൊരു സാധ്യത.
ബസന്ത്, എപ്പോൾ വരെയാണ് ഈ ചർച്ച നീളുക? എപ്പോഴാണ് ഈ ബില്ലിന്മേൽ വോട്ടെടുപ്പ് ഉണ്ടാവുക? അക്കാര്യത്തിൽ എന്തെങ്കിലും സ്ഥിരീകരണം വന്നിട്ടുണ്ടോ?
ബില്ലിൽ എല്ലാവർക്കും സംസാരിക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട്, എല്ലാ എം പിമാർക്കും. അതോടൊപ്പം തന്നെ ആ എല്ലാ പാർട്ടികളുടെയും അംഗങ്ങൾ സംസാരിച്ച് തീരുന്നത് വരെ ചർച്ച തുടരും. അതിനുശേഷം മാത്രമേ ബില്ലിൽ ചർച്ചയ്ക്കുള്ള മറുപടിയിലേക്ക് നീങ്ങുകയുള്ളൂ. മറുപടി കഴിഞ്ഞ ശേഷമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതായത് വകുപ്പ് തിരിച്ചുള്ള വോട്ടിംഗ് ഉണ്ടാവും. അതിൽ ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുള്ളവർ അതിൽ വീണ്ടും വോട്ടെടുപ്പ് ആവശ്യപ്പെടുകയാണെങ്കിൽ അത് അങ്ങനെയും ഉണ്ടാകാം, നീണ്ടു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ രാത്രി ആയത് കാരണം മിക്കവാറും ഭേദഗതികൾ കൊടുത്തിട്ടുള്ളവർ അത് ഒഴിവാക്കാനാണ് സാധ്യത. ഏതായാലും നീണ്ട ഒരു പ്രക്രിയ തന്നെയാണ് ഇനിയും മുന്നിലുള്ളത്. അത് കഴിഞ്ഞ ശേഷം മാത്രമേ ബില്ല് പാസ്സാക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയുള്ളൂ.
ബസന്ത്, അതേപോലെ തന്നെ ഭരണ ഈ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് ഈ ബില്ലിനെ എതിർക്കുന്നത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഈ മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനും അവരുടെ വ്യക്തി നിയമങ്ങളടക്കം ഇല്ലാതാക്കാനുമാണ് ശ്രമമെന്നാണ് പറയുന്നത്.
രാഹുൽ ഗാന്ധി ഈ ബില്ലിന്മേൽ ലോക്സഭയിൽ സംസാരിക്കുന്നില്ല എന്നുള്ള ഒരു ഭാഗം കൂടിയുണ്ട്. കോൺഗ്രസിൽ നിന്ന് സംസാരിക്കുന്നവരുടെ പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേരില്ല. പക്ഷേ അദ്ദേഹത്തിന് വേണമെങ്കിൽ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയ്ക്ക് ഈ സഭയിൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാനും അതിൽ സംസാരിക്കാനുമുള്ള അവകാശമുണ്ട്. അത് അത് ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ എക്സിലാണ് ഈ പറയുന്ന ബില്ലിനെതിരെയുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. കോൺഗ്രസ് ബില്ലിനെ അതിശക്തമായി എതിർക്കുന്നു. ഇത് മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഒന്നാണ്. ഇന്ന് മുസ്ലിങ്ങൾക്ക് നേരെയാണെങ്കിൽ നാളെ മറ്റ് സമുദായങ്ങൾക്കെതിരെയായിരിക്കും സംഘപരിവാർ സംഘടനകൾ നീങ്ങുന്നത് എന്നുള്ളൊരു മുന്നറിയിപ്പും രാഹുൽ ഗാന്ധി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും കെ സി വേണുഗോപാൽ അടക്കമുള്ളവരൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സഭയിൽ രാഹുൽ ഗാന്ധി ഇപ്പോഴില്ല. അദ്ദേഹം വോട്ടിംഗ് സമയത്ത് വരികയും ചെയ്യും.